ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. Pathramatt ഇലെ കഥ ഇപ്പോൾ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം? നയനെക്കുറിച്ചുള്ള നന്മ തിരിച്ചറിയാനായിട്ട് നയനെ ഒറ്റപ്പെടുത്തുന്നവർക്ക് നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? അനാമികയുടെ ചതി പുറത്താകുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അനന്തപുരി കടന്നു പോകുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും വലിയ വിഷമത്തിലാണ്. നയന ഇല്ലാത്തതിന്റെ കുറവ് അവർ നല്ലതുപോലെ അറിയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നയനെ കുറിച്ച് പറയുകയും നമുക്കൊന്ന് നയനയുടെ വീട് വരെ ഒന്ന് പോകാമോ, നയനെ ഒന്ന് പോയി കാണാമോ എന്നൊക്കെ ചോദിച്ചു. മുത്തശ്ശനും മുത്തശ്ശൻ ചോദിച്ചപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശരി, നമുക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവര് നയനയുടെ വീട്ടിലോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ജാനകിയും അനാമികയും കൂടി നേരെ ദേവയാനിയുടെ ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോന്ന് പറഞ്ഞ് നയനെക്കുറിച്ച് കുറ്റം പറയുകയും നയനെ സ്നേഹിക്കുന്ന അത് പയ്യന്മാരെ, അതായത് നയനെ സ്നേഹിക്കുകയാണ് നയനെ ആദർശും പിന്നെ അനിയും അജയനും ജയനും ഒക്കെ നയനെ ചേർത്ത് പിടിക്കുവാണ്. ഇത്രത്തോളം നയന എന്ത് കൈവശം കൊടുത്തിട്ടാണ് അവരെല്ലാവരും നയനെ ചേർത്ത് പിടിക്കുന്നത്, നയനെ ഒറ്റപ്പെടുത്താതെ നയനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനിയെ വീണ്ടും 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 ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന്റെ ഇടയിലും ദേവയാനി തന്റെ മരുമകളെ ഒറ്റപ്പെടുത്തിയിട്ട് അനാമികയെ ചേർത്ത് പിടിക്കുകയും അനാമികയെ സപ്പോർട്ട് ചെയ്യുകയും അനാമിക തന്റെ മരുമകളായിട്ട് വരാത്തതിന്റെ സങ്കടം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അനാമികയുടെ മനസ്സിൽ എത്രത്തോളം വിഷമുണ്ടെന്നുള്ള കാര്യം ദേവയാനി മനസ്സിലാക്കുന്നില്ല. ദേവയാനിക്ക് ആ ഒരു കഞ്ഞി വാരി കൊടുക്കുന്നത് പോലും അനാമികയാണ്. കഞ്ഞി കൊടുക്ക വാരി കൊടുക്കുന്ന സമയത്തും അനാമികയുടെ മനസ്സിൽ ഓ ഇവർക്ക് ഞാൻ കഞ്ഞി വാരി കൊടുക്കേണ്ട അവസ്ഥ വരെ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഒരു മോശമായിട്ടുള്ള രീതിയിലാണ് അനാമിക കാണുന്നത് കാണുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ, പ്രത്യേകിച്ച് ജാനകിയുടെയും ദേവയാനിയുടെ മുന്നിൽ താൻ നല്ല മരുമകളായിരിക്കണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അനാമിക ഇതെല്ലാം ഈ ഒരു കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത് എന്നറിയാം. അങ്ങനെ ഈ സംസാരം ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് വരികയും എന്നാൽ അനാമിക എത്രത്തോളം ചതിയാണ് അല്ലെങ്കിൽ എത്രത്തോളം കള്ളത്തരം കാണിക്കുമെന്ന് ആദർശിന് നല്ലതുപോലെ അറിയാം. ആദർശിന്റെ മുന്നിൽ വെച്ചും അനാമിക പുകഴ്ത്തി സംസാരിക്കാനായിട്ട് നോക്കിയപ്പോഴും ആദർശ് മിണ്ടാത്തതും അതുകൊണ്ട് തന്നെയാണ്. ആ അനാമികയും ദേവ് ജാനകിയും പോയതിനു ശേഷവും അനാമികയെ പൊക്കിപ്പറയാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിച്ചത്. ഒപ്പം തന്നെ തന്റെ മരുമകളെ കുറ്റപ്പറയാ കുറ്റം പറയാൻ വേണ്ടിയിട്ടും ദേവയാനി ശ്രമിച്ചു. കൂടാതെ തന്നെ ചോദിക്കുന്നുണ്ട് ആദർശിനോട് ആ ഒരു തനിക്ക് കരൾ തന്ന ആ ഒരു പെൺകുട്ടിയെക്കുറിച്ചും ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. തനിക്ക് കാണണമെന്ന ഒരു ആഗ്രഹവും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആദർശ് മാക്സിമം സത്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. അതിനുശേഷം ജയനോട് അമ്മ ചോദിച്ച കാര്യങ്ങളെ പറ്റി പറയുവാണ്. എന്നാൽ ദേവയാനി അഥവാ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആപത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് സത്യങ്ങൾ തുറന്നു പറയാം, ദേവയാനിയോട് സത്യങ്ങൾ തുറന്നു പറയാം എന്ന് തന്നെ തന്നെയാണ് അജയനും പറയുന്നത്.
എല്ലാവരും, അനിയാണെങ്കിലും അജയനാണെങ്കിലും ജയനാണെങ്കിലും എല്ലാവരും ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മയ്ക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല, അല്ലെങ്കിൽ ദേവയാനി എങ്ങനെ പ്രകടി പ്രക ആ ഒരു കാര്യത്തെ ഉൾക്കൊള്ളും എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തായാലും ദേവയാനി ഡിസ്ചാർജ് ആവുമല്ലോ, അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ എന്നാണ് അവരുടെ എല്ലാവരുടെയും അഭിപ്രായം. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കനകയുടെ വീട്ടിലെത്തി. കനകയുടെ സർപ്രൈസ് ആയിട്ട് എത്തിയത് കൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. മുത്തശ്ശനെ മുത്തശ്ശിയും കണ്ട ഉടനെ തന്നെ നന്ദു ഓടിപ്പോയി നയനയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഒരു കാരണവശാലും താനിവിടെ ഉണ്ട് എന്നുള്ള കാര്യം അവരറിയരുത്, അവരൊരു കാരണവശാലും അറിയാൻ പാടില്ല എന്നും എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് മുത്തശ്ശനെ മുത്തശ്ശിയും അവിടുന്ന് പറഞ്ഞു വിടണം എന്നുകൂടി നയന പറഞ്ഞു കൊടുത്തു. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവും തീരുമാനിച്ചു, എന്തെങ്കിലും കള്ളങ്ങൾ പറയണം, മുത്തശ്ശനോട് പറഞ്ഞ് അവരെ പറഞ്ഞു വിടണം. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടി മുത്തശ്ശനെ മുത്തശ്ശി അകത്തോട്ട് കൊണ്ടിരുത്തി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നന്ദു വന്നു. എന്നിട്ട് നയനെ പറ്റി മുത്തശ്ശൻ ചോദിക്കുമ്പോഴാണ് നയനേച്ചി കല്യാണി ചേച്ചിയുടെ വീട്ടിൽ പോയെന്നും അവിടെ അവരെ അവരെ കണ്ടിട്ട് കുറെ നാളായി, അതുകൊണ്ട് കാണാൻ പോകുവാണ് എന്നാണ് പറഞ്ഞത്. എപ്പോ വരും എന്ന് ചോദിക്കുമ്പോൾ അത് കുഞ്ഞിനെ കളിപ്പിച്ച് കുറെ നേരം അവിടെ ഇരുന്നിട്ടതിന് ശേഷം കുറെ കഴിയും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എപ്പോ വരും എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല എന്ന് കൂടി പറഞ്ഞു. അങ്ങനെ അവർ കുറെ നേരം സംസാരിച്ചതിന് ശേഷം തൻ നയനയുടെ നന്മകളും നയന എത്രത്തോളം ത്യാഗം സഹിക്കുന്നുണ്ട് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവർ യാത്ര പറഞ്ഞ് ഇറങ്ങി. എങ്കിൽ പോലും നയനെ കാണാത്ത ഒരു സങ്കടം മുത്തശ്ശനും ഒപ്പം തന്നെ മുത്തശ്ശിക്കും ഉണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ മുത്തശ്ശി തന്നെ മൂർത്തിയോട് പറയുവാണ്, ഒരു കാര്യം ചെയ്യ്, കല്യാണിയെ വിളിച്ചു നോക്ക്, അപ്പൊ അറിയായിരിക്കുമല്ലോ. കല്യാണിയെ വിളിച്ചു. കല്യാണിയോട് വിളിച്ചതിന് ശേഷം വിശ വിശേഷങ്ങൾ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ നയനെ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോൺ കൊടുക്കാമോ എന്ന് ചോദിക്കുമ്പോഴാണ് നയന ഇവിടെ വന്നിട്ടേ ഇല്ല, ഞാൻ നയനെ കണ്ടിട്ട് കുറെ നാളായി എന്ന് മുത്തശ്ശനോട് കല്യാണി പറഞ്ഞത്. അതോടുകൂടി തന്നെ മുത്തശ്ശൻ ഭയങ്കര ഷോക്കിലാണ്. അപ്പോൾ എന്തിനായിരിക്കും നന്ദു ഇങ്ങനെ ഒരു കള്ളം ഞങ്ങളോട് പറഞ്ഞത്? ആ ഒരു ഷോക്ക് തന്നെയാണ് അവർക്കും. ഇനി എന്ത് സംഭവിക്കാം, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്, നയനെക്കുറിച്ചുള്ള ആ ഒരു സത്യം മുത്തശ്ശനും മുത്തശ്ശിയും മനസ്സിലാക്കുമോ എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.